യുഡിഎഫിന്റെ പൊന്നാപുരം കോട്ടയെന്ന വിശേഷണം അടിവരയിട്ടുറപ്പിച്ച് മലപ്പുറം ജില്ല. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങൾ വൻ ഭൂരിപക്ഷത്തോടെ മുസ്ലിം ലീഗ് നിലനിർത്തി. ഇതിനു പുറമെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി നേടിയ കൂറ്റൻ ഭൂരിപക്ഷത്തിൽ ഏറനാടിന്റെയും നിലമ്പൂരിന്റെയും വണ്ടൂരിന്റെയും മികച്ച സംഭാവനയുണ്ട്. സ്ഥാനാർത്ഥികളുടെ വിജയത്തിളക്കത്തിൽ അണികൾ ആഹ്ലാദ പ്രകടനവും നടത്തി.
സമസ്ത ഫാക്ടറിനോ സിപിഎമ്മിന്റെ പരീക്ഷണങ്ങൾക്കോ മലപ്പുറത്ത് ലീഗിന്റെ കുതിപ്പിനെ തടയാനാകില്ലെന്ന യാഥാർത്ഥ്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തോടെ തെളിഞ്ഞത്. ലീഗ് വിമതനായ കെ എസ് ഹംസയെ മുൻനിർത്തി പൊന്നാനിയിൽ സിപിഎം നടത്തിയ പരീക്ഷണം ദയനീയമായി പരാജയപ്പെട്ടു. 2019-നെ മറികടന്ന ഭൂരിപക്ഷത്തോടെയാണ് എം പി അബ്ദുസമദ് സമദാനി പൊന്നാനിയിൽ നിന്നും ഡൽഹിയിലേക്ക് ടിക്കറ്റെടുത്തത്. ജന്മനാടുൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യമായി മത്സരിക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീറും റെക്കോർഡ് ഭൂരിപക്ഷത്തിലേക്കാണ് കുതിച്ചത്. ഇരുവരുടെയും വിജയം ആഘോഷമാക്കുകയായിരുന്നു അതുകൊണ്ട് തന്നെ അണികൾ. നഗരത്തിൽ ആഹ്ലാദ പ്രകടനവും റോഡ് ഷോയുമാണ് അണികളുടെ നേതൃത്വത്തിൽ നടന്നത്. കേരളത്തിൽ യുഡിഎഫിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം സമ്മാനിച്ച രണ്ട് മണ്ഡലങ്ങളിലും മലപ്പുറത്തിന്റെ കയ്യൊപ്പുണ്ട്. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ വയനാട് മണ്ഡലത്തിൽ മലപ്പുറത്തെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.